ഹായ്, എല്ലാവർക്കും Kalinga designs-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പെൻസിൽ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ വെട്ടി വച്ചേക്കുന്ന ഈ പാൻറ്റിൻ്റെ തുണിയുടെ ഫ്രണ്ട് പോർഷൻ ബാക്ക് പോർഷനേക്കാളും ഒരു 2 ഇഞ്ച് വീതി കുറവായിരിക്കും. അപ്പോൾ ഫ്രണ്ട് പോർഷനാണ് ആദ്യം നമ്മൾ അടിച്ചെടുക്കേണ്ടത്. അപ്പോൾ ആദ്യം ഫ്രണ്ട് പോർഷൻ അടിച്ചെടുക്കാനായിട്ട് നമ്മൾ ഇതെടുക്കുക. ഈ നല്ല വശങ്ങൾ രണ്ടും ഇങ്ങനെ കൂട്ടി വരുന്ന രീതി, നല്ല ഭാഗം നല്ല ഭാഗം നേർക്ക് നേർ വരുന്ന രീതിയിൽ വെച്ചിട്ട് ചീത്ത വശത്താണ് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. ആദ്യം ക്രോച്ചിൻ്റെ ഭാഗമാണ് നമ്മൾ അടിച്ച് ഇത് ചെയ്യുന്നത്. രണ്ടടിപ്പ് ഇപ്പോഴും രണ്ട് പ്രാവശ്യം അടിക്കാൻ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ഈ അടിവശം ഇവിടെ മടക്കി അടിക്കണം അകത്തോട്ട്. 1 ഇഞ്ച് വീതിയിലാണ് നമ്മൾ സ്ഥലം വിട്ടേക്കുന്നത്. ആ 1 ഇഞ്ച് വീതിയിൽ ഇങ്ങനെ മടക്കി അതുപോലെ തന്നെ രണ്ട് സൈഡും അടിച്ചിട്ട് വരാം. ബാക്ക് സൈഡ് ഇതുപോലെ അടിച്ചതിന് ശേഷം കാണിക്കാം, അല്ലെങ്കിൽ വീഡിയോ ഒത്തിരി ലെങ്തായി പോകും. നമ്മളപ്പോൾ നാല് സൈഡും ഇങ്ങനെ ലോക്ക് ചെയ്തെടുത്തു. അതിന് ശേഷം താഴെ ഇതുമാതിരി പടി 1 ഇഞ്ചിൽ മടക്കി അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ക്രോച്ചിൻ്റെ ഭാഗം വരുന്നിടത്തുനിന്ന് താഴത്തുനിന്ന് ഇങ്ങനെ അടിച്ച്, ഈ ക്രോച്ച് ഏരിയയാണ് ആദ്യം അടിച്ച് പോകേണ്ടത്. അതടിച്ച് താഴത്ത് വരെ എത്തിക്കണം. നമ്മൾ ഈ ക്രോച്ചിൻ്റെ ഏരിയ ഇങ്ങനെ അടിച്ച് താഴത്തുനിന്ന് മുതലടിച്ച് ഇങ്ങേറ്റം വരെ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം ഒരടിപ്പ് കൂടി.
നമ്മൾ ഫ്രണ്ട് വശത്ത് പോക്കറ്റ് വയ്ക്കാനായിട്ട് ഇവിടെ മുകളിൽ നിന്ന് ഒരു 7 ഇഞ്ച് മാർക്ക് ചെയ്യണം. അതിന് ശേഷം ഇവിടെ നിന്നൊരു 1.5 ഇഞ്ചിൽ നമ്മൾ ക്രോസായിട്ട് കട്ട് ചെയ്ത് കളയണം. ഈ 7 ഇഞ്ചിലേക്ക് ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് കളയണം. രണ്ട് സൈഡിലും നമ്മളങ്ങനെ രണ്ട് പോക്കറ്റ് രണ്ട് സൈഡിൽ വയ്ക്കുന്ന കാരണം കൊണ്ട് രണ്ട് സൈഡിലും നമ്മളിങ്ങനെ കോണിച്ച് കട്ട് ചെയ്ത് കളയണം. ഫ്രണ്ട് വശത്താണ് നമ്മൾ വീതി കുറഞ്ഞ വശമാണ് ഫ്രണ്ട് വശം. അപ്പോൾ അതിനകത്ത് എടുത്തതിന് ശേഷം നമ്മൾ ആണുങ്ങളുടെ പാൻ്റ് അടിക്കണ മാതിരി ഏകദേശം ആ ഒരു സെയിമിലാണ് ജെൻസിൻ്റെ പാൻ്റ് അടിക്കണേ. ആ സെയിം തന്നെയാണ് നമുക്കിതിനകത്ത് വരുന്നത്. പോക്കറ്റ് വയ്ക്കാനായിട്ട് നമ്മളിവിടെ ക്രോസ് ചെയ്ത് കട്ട് ചെയ്ത് കളയാണ്. അതിന് ശേഷം നല്ല വശത്തുനിന്ന് തുണിയുടെ രണ്ട് നല്ല വശങ്ങളും ഇങ്ങനെ ചേർത്ത് വച്ചതിന് ശേഷം നമ്മൾ ഈ ക്രോസ് ചെയ്ത ഭാഗത്തേക്ക് ഇങ്ങനെ ചെരിച്ച് വേറൊരു കഷ്ണം തുണി ഞാൻ ഒരു നീളത്തിൽ ഒരു പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമ്മളൊരു ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 15.5 ഇഞ്ചാണ്. വീതി വരുന്നത് 8 ഇഞ്ചും. 8 ഇഞ്ച് വീതി 15.5 ഇഞ്ച് നീളമാണ് ഇതിന് കിട്ടി ഈ ക്ലോത്തിൻ്റെ. അതിനുശേഷം ഇതിങ്ങനെ ചേർത്ത് വെച്ച് ഇവിടെ തയ്യൽ തുമ്പ് ഇങ്ങനെ മറിച്ച് വെച്ചതിന് ശേഷം നമ്മൾ പോക്കറ്റിന് വേണ്ട തുണിയിലേക്ക് പതിച്ചടിക്കുകയാണ്. പിന്നെ പതിച്ചടിക്കണം. അതിനുശേഷം ഇതിങ്ങനെ മറിച്ച് വെച്ചതിന് ശേഷം ഇവിടെ ഒരു പതിപ്പടിച്ച് അടിച്ചു കൊടുക്കുകയാണ്, ക്രോസായിട്ട് തന്നെ. അതിനുശേഷം ഇതിന് വീതി നമുക്ക് ഇത്ര കിട്ടിയുള്ളൂ. വീതിയുള്ള തുണിയാണെങ്കിൽ ഈ വീതിയിൽ തന്നെ എടുക്കുക. അതിനുശേഷം നമ്മൾ ഈ രണ്ട് തുണിയും അറ്റാച്ച് ചെയ്യാണ്. ഇതിങ്ങനെ അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ബാക്ക് സൈഡിൻ്റെ ഈ സൈഡ് വശത്തേക്ക് ഇത് പോക്കറ്റിൻ്റെ തുണിയാണ് ഇങ്ങനെ നമ്മൾ അറ്റാച്ച് ചെയ്ത് വച്ചേക്കുന്നത്. അതിൻ്റെ നല്ല വശവും ഇങ്ങനെ വെച്ചടിക്കുക. അതിനുശേഷം നമ്മളിവിടുന്ന് 1.5 ഇഞ്ച് നീക്കിയാണ് ഇത് കട്ട് ചെയ്ത് തരണേ. അപ്പോൾ ആ 1.5 ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. ഇത് ബാക്ക് സൈഡിലേക്ക് നമ്മൾ പോക്കറ്റിൻ്റെ തുണി യോജിപ്പിച്ചാണ് ആ സ്ഥലത്തേക്ക് 1.5 ഇഞ്ച്, കാരണം ഫ്രണ്ടിൽ 1.5 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു. അത് ഇതിവിടെ ഇങ്ങനെ ക്ലോസാക്കി. അപ്പോൾ ഈ ഫ്രണ്ട് വശത്തെ ഈ ഭാഗം ഈ 1.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിലേക്ക് ഇങ്ങനെ വച്ച് ക്ലോസ് ചെയ്ത് വയ്ക്കണം. അതിന് ശേഷം മുകളിൽ നമ്മളിവിടെ ഒരു ചെറിയൊരു അടുപ്പിട്ട് കൊടുക്കാം. ഇവിടെ ഇവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ചതിന് ശേഷം ചുളിവില്ലാതെ വെച്ചതിന് ശേഷം നമ്മളിത് ഇവിടെ നിന്ന് താഴത്തോട്ട് ലോക്ക് ചെയ്യുക. ലോക്ക് ചെയ്തിട്ട് ശേഷം ഈ നല്ല വശം ഇങ്ങോട്ട് നീക്കിയിടുക. പോക്കറ്റിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ വലിച്ചു വരിക. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്രാവശ്യം കൂടി പറഞ്ഞു തരാം. നമ്മളാദ്യം പോക്കറ്റിൻ്റെ ഫ്രണ്ട് വശത്ത് നിന്ന് 1.5 ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു ചെരിച്ച്. അപ്പോൾ ഈ ബാക്ക് സൈഡിലും ഫ്രണ്ട് വശത്തേയും കൂടി കൂടി ബാക്ക് സൈഡിലെ തുണിയുടെ നല്ല വശവും ഈ പോക്കറ്റിൻ്റെ തുണിയുടെ നല്ല വശവും ഒരുമിച്ച് വരാൻ പാകത്തിന് നമ്മളിങ്ങനെ ഒരടിപ്പടിച്ചു. അതിന് ശേഷം ഇവിടെ ഈ രണ്ട് തുണികളും കൂടി കൂടി വീതിയില്ലാത്ത തുണിയെ നമുക്ക് പോക്കറ്റിന് കിട്ടുള്ളൂ. അപ്പോൾ ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അറ്റാച്ച് ചെയ്തതിന് ശേഷം നമ്മൾ ഇവിടെ 1.5 ഇഞ്ച് നീക്കി ആ കട്ട് ചെയ്ത സ്ഥലത്ത് 1.5 ഇഞ്ച് നമുക്കിവിടെ വേണമല്ലോ തുണി. അപ്പോൾ ബാക്ക് സൈഡിലെ പോക്കറ്റിൻ്റെ തുണിയാണിത് പുറമേക്ക് കാണുന്നത്. അപ്പോൾ ആ 1.5 ഇഞ്ച് നീക്കി നമ്മൾ ഈ ഫ്രണ്ട് സൈഡിലെ ചെരിച്ച് വെട്ടിയത് ഇവിടെ വെച്ച് അറ്റാച്ച് ചെയ്തു. അതുപോലെ തന്നെ താഴെയും ക്രോസായിട്ട് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം നമ്മുടെ ഈ പോക്കറ്റിൻ്റെ വശം എടുക്കുക. നമ്മളിങ്ങനെ ക്രോസായിട്ട് അതിന് ശേഷം നമ്മളിങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസായിട്ട് ഇങ്ങനെയുള്ള പോക്കറ്റ് നമ്മുടെ അകത്ത് കിടക്കുന്ന പോക്കറ്റ് ഇങ്ങനെ ക്രോസായിട്ടാണ് അടിക്കേണ്ടത്. അപ്പോൾ അത് ഇവിടെ നിന്ന് ഇങ്ങനെ ക്രോസാക്കി അടിച്ചു പോരാ. അതിന് ശേഷം ബാലൻസ് നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളയാണ്. പോക്കറ്റ് റെഡി ആയിട്ടുണ്ട് നമ്മുടെ. ഇതൊക്കെ നമ്മൾ ലോക്ക് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഒരു സൈഡിലെ പോക്കറ്റ് റെഡിയായി. അതിന് ശേഷം നമ്മൾ ഈ ഓപ്പൺ കഴിഞ്ഞിട്ടുള്ള ഭാഗം രണ്ടും ഇത് രണ്ടും നേരേക്ക് വെച്ചതിന് ശേഷം നമ്മളിവിടെ നിന്ന് നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത്, 5 6 മതിയാവും. 6 ഇഞ്ച് മുകളിൽ നിന്ന് ഒരു 6 ഇഞ്ച് ഓപ്പണൊക്കെ ഒരുവിധം കൈ വലിയ ആൾക്കാർക്കാണെങ്കിൽ 6 ഇഞ്ചൊക്കെ ഓപ്പൺ മതി. അതിന് ശേഷം ഇവിടെ നിന്ന് ഇട്ടിട്ട് നമ്മൾ താഴത്തോട്ട് ഇങ്ങനെ അടിച്ചു പോരുകയാണ്. അതിന് ശേഷം നമ്മുടെ ഇവിടെ താഴെ എത്രയാണ് നമുക്ക് വീതി വേണ്ടതെന്ന് നോക്കണം. അപ്പം നമുക്കവർ ഫ്രണ്ട് ഭാഗത്തിന് 6.5 ഇഞ്ചും ബാക്ക് വശത്തിന് കുറച്ച് വീതി കൂടുതലായിരിക്കും, 7.5 ഇഞ്ച്. ബാക്കിൽ 7.5 ഫ്രണ്ടിൽ 6.5ആണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഇത് കണ്ടോ, വീതിയിൽ വ്യത്യാസം വന്നതാണ് കണ്ടോ. നമ്മൾ 2 ഇഞ്ച് കൂട്ടിയാണ് ഇവിടെ ബാക്ക് സൈഡ് വെട്ടുന്നത്. ഇത് കറക്റ്റ് അളവിലും വെട്ടണം. അപ്പോൾ 6.5 ബാക്കിലെ 7.5, ഇത് രണ്ടും യോജിപ്പിച്ച് വെച്ചതിന് ശേഷം നമ്മളിവിടം വരെ അടിക്കുന്നുള്ളൂ. താഴത്തേക്ക് നമ്മളൊരു ഓപ്പണാണ് കൊടുക്കുന്നത്. തിരിച്ചടിച്ച് വരാം. നമ്മൾ രണ്ട് സൈഡ് പോക്കറ്റൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം നമ്മളിവിടെ ഒരു ചെറിയൊരു ഓപ്പൺ കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്ലിറ്റ് ചുരിദാറിലെ സ്ലിറ്റ് അടിക്കണ മാതിരി മടക്കി 1 ഇഞ്ചിലൊക്കെ ആണ് ഓപ്പൺ കൊടുക്കുന്നുള്ളൂ.
ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട് നമ്മളിവിടെ. ഇത്ര ഓപ്പണിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളതവിടെ കൊടുത്തു. അതിന് ശേഷം അപ്പുറ സൈഡും ഓപ്പൺ കൊടുക്കുക. പിന്നെ നമ്മളിവിടെ സ്ലിറ്റ് അടിക്കണ തന്നെ ഇവിടെ ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതല്ലെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിവിടെ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുത്തടിക്കുന്നത്. അപ്പം നല്ല സെക്യൂറായിട്ടിരുന്നോളൂ, നല്ല നീറ്റായിട്ടിരുന്നോളൂ. അതുപോലെ തന്നെ അപ്പുറക്കാലം ചെയ്തെടുത്തിട്ട് വരാം. നമ്മളിനിയും ഒരു 3 ഇഞ്ച് വീതിയിലൊരു പട്ട അടിച്ചു വെച്ചിട്ടുണ്ട്. പട്ട ഇങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം നമ്മളിതിനകത്ത് ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ചീത്ത വശത്തു നിന്നാണ് നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. ചീത്ത വശത്തുനിന്നും ഇങ്ങനെ മറിച്ച് വെച്ച് നല്ല വശത്തേക്ക് മടക്കി അടിക്കുകയാണ്. നമ്മളിതിങ്ങനെ ഈ പട്ട ഇങ്ങനെ വെച്ച് അടിച്ചിട്ടുണ്ട്. അതിന് ശേഷം നല്ല വശത്തേക്ക് ഇതിങ്ങനെ വെച്ചടിക്കുക.
നമ്മളിവിടെ കെട്ടിട്ട് നിർത്താണ്. അതിന് ശേഷം ഇവിടെ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമ്മൾ അലാസ്റ്റിക് കയറ്റിയിടണം. ഞാൻ അലാസ്റ്റിക് കട്ട് ചെയ്തിട്ട് വരാം. അലാസ്റ്റിക് കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിവിടെ ഒരു പാൻറ്റാണ് അവർ അളവ് തന്നിരിക്കുന്നത്. റെഡിമെയ്ഡ് ഒരു പാൻറ്റാണ്. അപ്പോൾ നമുക്ക് അലാസ്റ്റിക് എന്തോരം എടുക്കണമെന്നുള്ളത് നമുക്ക് നോക്കാം. ഫ്രണ്ടിൽ പട്ടയാണ് ഇതിൻ്റെ വച്ചേക്കണത്. നമ്മൾ ഫുൾ അലാസ്റ്റിക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഫ്രണ്ടിൽ പട്ട വച്ചേക്കുന്നത്. 18 ഇഞ്ചാണ് പട്ട വച്ചേക്കുന്നത്. അപ്പോൾ അലാസ്റ്റിക് നമുക്ക് വലിച്ചു നോക്കാം. ഇതും 18 ഇഞ്ചിലാണ് വലിഞ്ഞ് നിൽക്കുന്നത്. അപ്പം നമ്മളോട് ഇത് ഇച്ചിരി ടൈറ്റാണെന്നാണ് കസ്റ്റമർ പറഞ്ഞേക്കുന്നത്. 2 ഇഞ്ച് എക്സ്ട്രാ ഇട്ടേക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ അലാസ്റ്റിക് ഇച്ചിരി ലൂസുള്ള അലാസ്റ്റിക്കാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു 19.5 ഇഞ്ചിലാണ് അലാസ്റ്റിക് കട്ട് ചെയ്യണത്. കട്ട് ചെയ്തിട്ട് വരാം. നമ്മളിപ്പോൾ 20 20 40 ഇഞ്ച് അലാസ്റ്റിക്, അതായത് ഒരു സൈഡിൽ 19.5 കിട്ടിയത്. അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് 20. അപ്പോൾ 20 20 40 ഇഞ്ച് അലാസ്റ്റിക്കിൽ നിന്ന് ഒരു 5 ഇഞ്ച് കുറച്ച് 35-ലാണ് കട്ട് ചെയ്ത് എടുത്തേക്കുന്നത് അലാസ്റ്റിക്. കാരണം നമ്മുടെ ഫുൾ വണ്ണം ഒരിക്കലും അലാസ്റ്റിക്കിന് വേണ്ട. ഈ അലാസ്റ്റിക് നന്നായിട്ട് അലാസ്റ്റിക്കിൻ്റെ വലിവ് ആദ്യം നോക്കണം. വലിവ് കുറവുള്ള അലാസ്റ്റിക് ആണെങ്കിൽ നമുക്കൊരു 4 ഇഞ്ചൊക്കെ കട്ട് ചെയ്ത് നമ്മുടെ വണ്ണത്തിനേക്കാളും 4 ഇഞ്ച് കട്ട് ചെയ്താൽ മതി. ഇത് നന്നായിട്ട് ലൂസായിട്ടുള്ള അലാസ്റ്റിക് ആയതുകൊണ്ട് നമ്മൾ 5 ഇഞ്ച് കുറച്ചിട്ടാണ് എടുത്തേക്കുന്നത്. നമ്മൾ അലാസ്റ്റിക് അതിൻ്റെ അകത്തേക്ക് എടുത്തതിന് ശേഷം അലാസ്റ്റിക്കിൻ്റെ തുമ്പ് നല്ലപോലെ കെട്ടിട്ട് നന്നായിട്ട് കെട്ടിട്ട് കൊടുക്കണം.
കെട്ടിട്ടതിന് ശേഷം നമ്മളത് വലിച്ച് കറക്റ്റായിട്ട് അതിനുശേഷം നമ്മൾ ഈ ഓപ്പൺ ഇങ്ങനെ ക്ലോസ് ചെയ്ത് കളയാണ്. നമ്മൾ ഓപ്പണൊക്കെ ക്ലോസ് ചെയ്തതിന് ശേഷം നല്ല വശത്ത് നിന്ന് അലാസ്റ്റിക് ഇങ്ങനെ പിരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ നടുക്കൊരു അടി അടിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് വലിച്ചു പിടിച്ചടിക്കണം. അപ്പം നമ്മളങ്ങനെ പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അലാസ്റ്റിക് ഇട്ടതിന് ശേഷം അരവണ്ണം എന്തോരം ഉണ്ടെന്ന് നോക്കാം. നമ്മുടെ അരവണ്ണം കണ്ടോ, ഇപ്പം നമുക്ക് നല്ല ലൂസുള്ള അലാസ്റ്റിക് ആയിരുന്നു 50 ഇഞ്ചിൽ വരെ നമ്മുടെ അരവണ്ണം നീങ്ങി കിട്ടും. ഇതെല്ലാം കറക്റ്റാക്കി ഇട്ടതിന് ശേഷം അപ്പം നമ്മളങ്ങനെ പാൻറ്റ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. നല്ല നന്നായിട്ട് അത്യാവശ്യം ലൂസും ഉണ്ട്. രണ്ട് പോക്കറ്റ് രണ്ട് സൈഡിലും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിലും രണ്ട് സൈഡിലും ഫ്രണ്ടിലോട്ട് പോക്കറ്റുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ക്ലാസ് നമ്മൾ അടുത്ത ആഴ്ച തുടങ്ങുന്നുണ്ട് തയ്യലിൻ്റെ. അപ്പോൾ എല്ലാവരും കയറി തയ്യലൊക്കെ പഠിക്കുക. വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിത് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ആ ഓൾ എന്ന ഓപ്ഷനിൽ ഒന്ന് ഞെക്കിക്കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഉപകാരപ്രദമായ വീഡിയോകളുമായിട്ട് നമ്മൾ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ ശ്രമിക്കാം. നമുക്ക് കുറച്ച് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഇടുന്നത് വൈകിപ്പോയത്. പാൻറ്റിൻ്റെ കട്ടിങ് വീഡിയോ അടുത്ത ദിവസങ്ങളിലുണ്ടാവും. Thank you.